പ്രേക്ഷകർക്കെല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നലെ നമ്മൾ മാരാരൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തുനിന്നും ഫോൺ വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ എൻഡമോൾ ഷൈൻ്റെ ഭാഗത്തുനിന്നും ഫോൺ വന്നിട്ടുണ്ടായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അവർക്ക് തക്കതമായുള്ള ശിക്ഷ കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് മാരാർക്ക് വന്നത്. മാരാർ അതിൻ്റെ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് നമ്മളെയൊക്കെ അറിയിച്ചത്. പക്ഷേ ഞാൻ പറയട്ടെ, മാരാർ എന്തൊക്കെ പറഞ്ഞ് എന്തൊക്കെ ചെയ്താലും നമ്മൾ ഇതൊക്കെ ഇവരൊക്കെ പുറത്താക്കുമെന്ന് പറഞ്ഞ് കാത്തിരുന്നാലും ഇതൊന്നും നടക്കില്ല. ഇപ്പം ഈ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഒന്ന് കെട്ടടങ്ങാൻ വേണ്ടിയിട്ട് എൻഡമോൾ ഷൈനും ഏഷ്യാനെറ്റും കൂടിയിട്ട് ഉടായിപ്പുകൾ കാണിച്ച് എല്ലാവരും ഒന്ന് ഒതുക്കാൻ വേണ്ടിയിട്ട് അന്വേഷണം നടത്തും, ഇവരൊക്കെ പുറത്താക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ളൊരു നാടകമാണ്. അത് മാരാർക്കും അറിയാം, ജനങ്ങൾക്കറിയാം, നമ്മൾക്കറിയാം. ഇതൊന്നും നടക്കില്ല. അവിടെയുള്ള ഈ രണ്ട് പേരല്ല, ഇതിലൊരുപാട് ചങ്ങലയുണ്ട്. ഇവരൊന്നും പുറത്താക്കാനോ അവിടെ അടിച്ച് ചാണകവെള്ളം തെളിക്കാനോ ഒന്നും പോകുന്നില്ല. ഇതെല്ലാം ഇവരുടെ ഫേക്ക് നാടകങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളതിന് പ്രതീക്ഷിച്ചിട്ടൊന്നും കാര്യമില്ല. പിന്നെ എല്ലാവരും പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ Bigg Boss ഹൗസിൽ ഏതൊക്കെ നടികൾ ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെ കൊടുത്തിട്ടാണ് ഇവരൊക്കെ ഈ ബിഗ് ബോസിൽ വന്ന എന്നുള്ളത് മാരാർ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു കാരണവശാലും മാരാർ പറയൂല, നിങ്ങളോട്ട് കേൾക്കൂല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയധികം ആൾക്കാർ പെണ്ണുങ്ങളോട് വന്നിട്ടുണ്ട്, ഇത്രയധികം പെണ്ണുങ്ങളെ പേരും പറഞ്ഞിട്ട് ഇനിയിപ്പോൾ എന്ത് പുണ്യം കിട്ടാനാ? ഈ ഒരു സ്ഥാപനം ഇങ്ങനെ ഒരു ഷോ നടത്തണത് ഇങ്ങനെയാണ് അവിടെ നടക്കുന്നത് എന്ന് നിങ്ങൾ പൊതുജനത്തിന് അറിയാൻ വേണ്ടി മാത്രം. അല്ലാണ്ട് അതിൻ്റെ ഉള്ളിൽ പോയത് ആർക്കൊക്കെ കിടന്നു കൊടുത്ത പെണ്ണുങ്ങളെന്നൊന്നും ആരും പറയൂല. ഇന്നത്തെ കാലത്ത് ആരും കേൾക്കാനായിട്ട് കാത്തിരിക്കും വേണ്ട, അത് നടക്കൂല. ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തു നിന്ന് ആർക്കൊരു നടപടി ഉണ്ടാവില്ല, മാരാർക്ക് തീരെ ഉണ്ടാവില്ല. പിന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് മാരാർ കാശിന് വേണ്ടി ഇത് പറഞ്ഞാണ്. മാരാർ കാശിന് വേണ്ടി ഇങ്ങനെ പറയേണ്ട കാര്യമില്ല. മാരാർക്ക് കാശ് പുല്ല. 50 ലക്ഷം വേണ്ട എന്ന് പറഞ്ഞ് ഇറങ്ങി പോകാൻ നിന്ന ആളാണ്, അദ്ദേഹത്തിനാണ് ഈ കാശ്. അല്ലെങ്കിൽ പിന്നെ എൻഡമോൾ ഷൈൻ പോലുള്ളൊരു മീഡിയയുടെ അടുത്ത് വില പേശാനും ബ്ലാക്ക് മെയിൽ ചെയ്യാനായിട്ട് മാരാർക്ക് എന്താ ബുദ്ധിയില്ലേ? അതൊന്നല്ല, അതൊക്കെ അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ വേറൊരു കാര്യം ഇതിൻ്റെ ഉള്ളിലുണ്ട്, നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചോന്നറിയില്ല. കുറേ പെണ്ണുങ്ങൾ, കുറേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്ത്രീകൾക്ക് ഇത് നമ്മുടെ കയ്യിലുള്ള ഒരു സാധനം കൊടുത്താൽ, നമ്മുടെ മുമ്പിലുള്ള ഒരു സാധനം കൊടുത്താൽ ബിഗ് ബോസിൽ കയറാൻ കഴിയും എന്ന് അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം മാരാരായിട്ടിത് പറഞ്ഞോട് കൂടിയിട്ട് ഇനി അടുത്ത Bigg Boss വരുമ്പോൾ നമ്മുടെ ഏഷ്യാനെറ്റ് സ്റ്റുഡിയോയുടെ മുമ്പിൽ ഗംഭീര ഒരു ഇടി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചാൽ സ്ത്രീകൾ കയ്യിലുള്ള സാധനം കൊടുത്തു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ കയറാം, അവർ സ്റ്റാറായി. പിന്നെ ഇപ്പം എന്താ, ഇതൊന്നൊരു വലിയൊരു വിഷയമല്ല പെണ്ണുങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും കുറേ പെണ്ണുങ്ങൾ അടുത്ത സീസണിൽ ഇടിച്ച് ഇടിച്ച് കുത്തി മഴ പെയ്യുമെന്ന് പറഞ്ഞ പോലെ ഇടിച്ച് കുത്തി അവിടേക്ക് ചെല്ലും. കാരണം അവർക്കിതൊരു വിഷയമല്ല. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസിൽ കയറാൻ പറ്റും എന്നുള്ളത് തന്നെ ആദ്യമായിട്ട് അവർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് മനസ്സിലായത്.
നമ്മുടെ മാരാർ പറഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. അപ്പോൾ അതുകൊണ്ട് കച്ച കെട്ടി കുളിച്ചൊരുങ്ങി പൊട്ട് തൊട്ട് മുല്ലപ്പൂ കൂടിയിട്ട് കുറേ പെണ്ണുങ്ങൾ ഇപ്പം തന്നെ ഇരിക്കുന്നുണ്ട്. അടുത്ത സീസൺ വരുമ്പോൾ നിങ്ങൾ കണ്ടോ, എന്തായാലും ഒരു ചാകര തന്നെയാണ് അവിടെ നടക്കാൻ പോണത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കുടുംബത്തിൽ പറഞ്ഞവരാരും വരില്ല, സ്ത്രീകളാർക്കാർക്കും കിട്ടില്ല എന്നൊക്കെ പൊതുജനം പറഞ്ഞു നടക്കണ്ട. അതൊക്കെ വെറുതെയാ. ഇപ്പിള്ളേലും തിരക്കണ്. ഇപ്പിള്ള പലരോടും നമ്മൾ ചോദിച്ചു, സ്ത്രീകളോടൊക്കെ, ഈ മിൽക്ക് ബോസിൽ വന്ന സ്ത്രീകളോട്, നിങ്ങൾ എങ്ങനെ ഇതിൽ വന്നത്? നിങ്ങളൊരു നമ്മുടെ സെലിബ്രിറ്റി അല്ല, നിങ്ങൾ ഒരു ഫീൽഡിലും നിങ്ങൾ ആരുമല്ല. പിന്നെ ഏതെങ്കിലുമൊക്കെ യൂട്യൂബിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയയിലോ എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എങ്ങനെയും വന്നു? മിണ്ടില്ല, ഒരു അക്ഷരം മിണ്ടില്ല. എന്താണ് വന്ന വഴി ആർക്കും പറയാൻ സൗകര്യമില്ല. എന്താ കാരണം? ഇവരെല്ലാവരും ഈ നിലയ്ക്ക് വന്നിട്ടുള്ള ആൾക്കാരാ. പിന്നെ അവരൊക്കെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം അതുകൊണ്ട് ഇനി നമ്മൾ ആരൊക്കെയാണ് ഈ കിടന്നു കൊടുത്തതെന്നുള്ളതും അത് ഏതൊക്കെ സ്ത്രീകളാണെന്നുള്ളതും ആരാരും പറയില്ല, വേറെ ആരും പറയില്ല. ഇനിയിപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ അവിടെ ഒരു അടിച്ചുതളി ഉണ്ടാവുമോ? അതും ഉണ്ടാവില്ല. ഇതൊക്കെ ഇങ്ങനെ പോവുമോ? എല്ലാ സ്ഥലത്തും ഉണ്ട് ഈ വക പരിപാടികളൊക്കെ. അപ്പോൾ അതുകൊണ്ട് ബിഗ് ബോസിലും ഇതുണ്ട്, സിനിമയിലുണ്ട്, സീരിയലിലുണ്ട്, ഞാൻ പറഞ്ഞ പോലെ എല്ലാ ഫീൽഡിലും ഉണ്ട്. അപ്പോൾ ഇത് സ്ത്രീകൾക്ക് ഒന്നും കൂടി ഒരു സന്തോഷമുള്ള വാർത്തയാണ് മാരാർ പറഞ്ഞത്. മുമ്പിലുള്ള സാധനം കൊടുത്തു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ കയറാൻ പറ്റുന്ന അവർക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അടുത്ത തവണ അടിപൊളിയായിട്ട് അവിടെ ആൾക്കാർ കയറും. നമുക്ക് ഈ ഇന്നലത്തെ എപ്പിസോഡിലേക്ക് കടക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ എപ്പിസോഡിലേക്ക് കടക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രതീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗസ്റ്റിനെ അല്ലെങ്കിൽ തന്നെ അതിൻ്റെ ഉള്ളിൽ ആൾക്കാർ തട്ടി കളിച്ച് നടക്കാൻ പറ്റില്ല. അതിൻ്റെ ഇട കൂടെ ഈ മൂങ്ങേനെ എന്തിനാണ് ഇതിനെ കൊണ്ടിട്ടത്? ആദ്യത്തെ എപ്പിസോഡിൽ തന്നെ ആദ്യത്തെ ആഴ്ച തന്നെ ഇതിനെ പുറത്താക്കിയതാണ്. പിന്നെ അതിനവിടെ കൊണ്ടിടേണ്ട വല്ല കാര്യമുണ്ട്? എന്തിനെങ്ങനെ ഒരു കീഴ്വഴക്കങ്ങൾ ഉണ്ടാക്കിയിട്ട് വെറുതെ നമുക്ക് നമ്മുടെ കാണുന്നവർക്ക് വളരെ അരോചകമായിട്ടാണ് ഈ തോന്നുന്നത്. പോരാത്തന്നെ അവൻ്റെ ശബ്ദം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാൾക്ക് ദഹിക്കില്ല. അതേപോലത്തെ പൊട്ട ശബ്ദം. ആ ശബ്ദം വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു പ്രാങ്ക് കളിക്കുന്നു. ഇവൻ എല്ലാ കാര്യങ്ങളും പുറത്ത് നടന്ന കാര്യങ്ങളെല്ലാം ഇവൻ സിജോട് പറഞ്ഞു. സിജോണ് ഇവിടെ എല്ലാവരുടെയും നമ്പർ 1 ഉണ്ടാ, നീ കളിച്ചടാന്ന് പറഞ്ഞു. ഇപ്പം അവനായിട്ട് കൂട്ടുകെട്ടായിട്ട് ഒരു പ്രാങ്ക് കൊണ്ടുവന്ന് നോക്കണം. നാണല്ലടാ ചേട്ടകളെ നിങ്ങൾ രണ്ടുപേർക്കും. ഇപ്പം കാട്ടുതീന് മറ്റേ തേങ്ങയാന്ന് പറഞ്ഞു വന്നിട്ട് ഒരു പ്രാങ്ക് കാണിച്ചതത്ര. എന്നിട്ട് ആ പ്രാങ്ക് കാണിച്ചപ്പോൾ എന്തുണ്ടായി? ഒരു വടിയും പിടിച്ച് നിൽക്കുന്നുണ്ട് നമ്മുടെ സായി. അവനാകെ വടി തന്നെയുള്ളൂ. ഒരു കയ്യിലൊരു വടിയുണ്ട്. ഇപ്പോൾ ഒരു വടി പവർ റൂമിൽ നിന്നൊരു വടി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ആ വടിയും കൂടി കിട്ടിയപ്പം ഈ കസരയിലിരിക്കും, നീ ഈ കസരയിലിരിക്കും, നീ എന്താണ്ടാളും എനിക്ക് കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ രാത്രി വരെ ഞാൻ പവർ റൂമിൻ്റെ മുമ്പിൽ നിർത്തിയിട്ട് നിങ്ങളെ കൂലിപ്പണി ചെയ്യിക്കും. നാണല്ലേടാ നിനക്കൊക്കെ. നിൻ്റെ കയ്യിലൊക്കെ പല നാക്കുണ്ടാ? നിനക്കൊക്കെ ആ കാറേ കയറി ഇരിക്കുമ്പോൾ മാത്രമല്ല നിനക്ക് പൊന്തുള്ളോ. ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് നിനക്ക് എന്താ പൊന്താത്ത? ഇത്ര നല്ലൊരു പ്ലാറ്റ്ഫോം കിട്ടിയിട്ട് നീ യൂട്യൂബ് ചെയ്യുന്നവരെ നാണം കെടുത്തില്ലടാ. എത്ര മിടുക്കന്മാരായ യൂട്യൂബേഴ്സ് വേറെ ഇരിക്കുന്നു, അവർക്കാർക്കും കിട്ടാത്ത ചാൻസ് നിനക്ക് കിട്ടിയിട്ട് നീ അതിൻ്റെ ഉള്ളിൽ മരവാഴ കൊളവാഴയായിട്ട് ഇരിക്കുന്നില്ലോടാ. ഇപ്പോൾ ഒരു വടിയും കിട്ടിയപ്പോൾ അതും കൂടി ചോന്നും പിടിച്ച് നടക്കുക.
ഇപ്പം ഇന്നലെ Bigg Boss പറഞ്ഞിട്ട് സായിക്ക് അസുഖം വല്ലതും ഉണ്ടെങ്കിൽ സായി റെസ്റ്റ് എടുത്തോ, എന്തിനാണ്ടാ ഈ രോഗം വെച്ചതിൻ്റെ ഉള്ളിലേക്ക് പോകണത്? ഇതൊക്കെ ഭയങ്കര നല്ല ആരോഗ്യമുള്ളവർക്ക്, ഇപ്പോൾ നല്ല ചങ്കൂറ്റുള്ള പിള്ളേർക്ക് കളിക്കേണ്ട കളിയാണ്. നീ ഈ വയസ്സിന് അതിൻ്റെ ഉള്ളിൽ പോയി കുറേ തലയും വെള്ള കളറാക്കിയിട്ട് അവിടെ ചെന്നിരുന്നിട്ട് വല്ല കാര്യമുണ്ടാ? നല്ലൊരു മത്സരാർത്ഥിക്ക് കിട്ടേണ്ട ചാൻസ് നീ നക്കി തിന്നു, ബിഗ് ബോസിൻ്റെ കാശും നക്കി തിന്നു, ബിഗ് ബോസിൻ്റെ ഭക്ഷണം തിന്നിട്ട് നീ വെറുതെ തേരാ പാരാ തേരാ പാരാന്ന് പറഞ്ഞ് നടക്കണ്. നീ അക്ഷരം മിണ്ടിയിട്ടില്ല. നീ ജാസ്മിന് വേണമെങ്കിൽ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. ഗബ്രിക്കും ജാസ്മിനും അവരെ അഭീത ബന്ധത്തിന് നിനക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ മാത്രം നിനക്ക് കഴിയുള്ളൂ, അല്ലാണ്ട് വേറെ ഒരു കാര്യം കഴിയില്ല. പിന്നെ ഇന്നലെ അങ്ങോട്ട് കയ്യിൻ്റെ മുകളിൽ കൈ കെട്ടിയിട്ട് ഒരു ചരടും കെട്ടി നടക്കണപ്പോൾ നമ്മുടെ നൂറയുടെ എല്ലാം ഒലിച്ചു പോയി. കഴിഞ്ഞ സീസണിൽ ഇതുപോലെ കാലും കെട്ടിയും കയ്യും കെട്ടിയൊക്കെ ആൾക്കാർ നടന്നു. അവർ ബാത്റൂമിലും പോയി, ഒരാൾ ബാത്റൂമിൽ പോയി ഒരാൾ ഇവിടെ നീങ്ങും. കേരളത്തിന് നീളമുണ്ടെന്ന് മാത്രം. ഇപ്പം ഈ നീളം വെച്ചിട്ട് തന്നെ കാര്യങ്ങൾ അത്യാവശ്യം മൂത്രമൊഴിക്കാനും കാര്യങ്ങൾക്കൊക്കെ പോവാം. നൂറയുടെ കയ്യിലാണ്ട് കെട്ടിയപ്പോൾ അവൾ കൊണ്ട് ഉരുകിപ്പോയി. ഇവളെന്തിനാ ഉരുകാനായിട്ട് ഇങ്ങോട്ട് വന്നത്? ജിൻറ്റോടെ അടുത്താണ് കളിക്കുന്നത്. ഇവളീ ടാങ്കോ ആപ്പിൽ കയറിയിട്ട് എല്ലാതും നാട്ടുകാർക്ക് മുഴുവൻ കാണിച്ചു കൊടുത്തിട്ട് കാശുണ്ടാക്കിയിട്ട് ആ കാശ് കൊണ്ടൊരു വീടും പണിതു, ഭർത്താവിനെ ഉപേക്ഷിച്ചു, അച്ഛനെ ഉപേക്ഷിച്ചു, എല്ലാം ഉപേക്ഷിച്ചു. വേറൊരു കാമുകനെ ഇനി കല്യാണം കഴിക്കാൻ വേണ്ടി എല്ലാം റെഡി ആയിട്ടിരിക്കുന്നത്. അത് എത്ര നാളാന്ന് പറയില്ല. എന്നിട്ടിപ്പോൾ ഈ ബിഗ് ബോസിൽ വന്ന വഴി എന്താണെന്ന് നമുക്കൊന്നും അറിയില്ല കേട്ടാ. അവൾ വലിയ ഫേമസും കാര്യങ്ങളൊന്നുമല്ല. ബിഗ് ബോസിയെ കണ്ടു, അത് നമുക്കറിയില്ല ഏത് വഴിയാന്ന്. നമ്മൾ ആരെയും കുറ്റം പറയില്ല. ഇതിൽ കണ്ട കാര്യങ്ങൾ മാത്രം നമ്മൾ പറയുന്നുള്ളൂ. അപ്പോൾ വന്നിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഒലിക്കാനായിട്ട് കേട്ട് കഴിഞ്ഞാൽ, കരയാനായിട്ട് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേർ വിചാരം കുറേ അങ്ങോട്ട് ഒലിച്ച് കഴിഞ്ഞാൽ അവൾക്ക് അങ്ങോട്ട് വോട്ട് കിട്ടുന്ന വോട്ട് വളരെ കുറവാണ്. ഇപ്രാവശ്യം ഗബ്രിക്കും വോട്ട് കുറവാണ്, ഈ നമ്മുടെ മുടീനും വോട്ട് കുറവാണ്. ഇവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Bigg Boss വലിയ കളിയൊന്നും കളിച്ചില്ലെങ്കിൽ ഗബ്രി പ്രാവശ്യം പുറത്ത് പോകും. ജാസ്മിൻ്റെ കാമ ലീലകൾ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുക. ഇന്നലെ കളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് നമ്മുടെ ഗബ്രിക്കിൻ്റെ ചോറ് വാരി കൊടുക്കണം. ഇവളാരാ? ഇതൊക്കെ കാണുമ്പോൾ എത്ര കുട്ടികൾ കാണുന്നത്, എത്ര കുടുംബക്കാർ കാണുന്നത്, എത്ര ഫാമിലി അച്ഛനും അമ്മയൊക്കെ ഇരുന്ന് കാണുന്ന ഷോണ് ഇവള് വാരി കൊടുക്കണ്. നാണുണ്ട് അവൾക്ക്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് കഴിയുമ്പോൾ അവരൊക്കെ വീട്ടുകാരൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തള്ളിക്കയറ്റും. ഈ വീട്ടുകാർ വന്ന് പറയണ എന്താ, നിങ്ങളുടെയൊക്കെ ശരിക്കുള്ള ചരിത്രം പുറത്തിറങ്ങി ആ നാട്ടുകാർ പറഞ്ഞു കേട്ടിട്ട് ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. നിങ്ങളൊക്കെ ഈ ബിഗ് ബോസിൽ വന്ന സകല പെണ്ണുങ്ങളും വെടിവെക്കാൻ കൊടുത്തിട്ട് ഉള്ളിൽ വന്നെന്നുള്ളപ്പോൾ എല്ലാവരും പൊതുവെ എല്ലായിടത്തും ചർച്ച. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ടാണ് പുറത്തിറങ്ങി നടക്കാനായിട്ട്. ചാക്കിട്ടിട്ടാണ് ഞങ്ങൾ നടക്കണത്. ഇതിൽ വന്നു പോയ മത്സരാർത്ഥികൾ ഇപ്പോൾ ദിവസം ദിവസം വീഡിയോ ഇടുക, ഞാനില്ലേ ഞാനില്ലേ ഞാനല്ലേ ഞാനല്ലേ ഞാനതൊന്നും ചെയ്തിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ദിവസം ദിവസം വീഡിയോ ഇട്ടിട്ട് അവരൊക്കെ വെളുപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ആരും എല്ലാവരും വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ പോയവരാരും ഉണ്ടാവില്ല. അപ്പോൾ അതാണ് സ്ഥിതി. അപ്പോൾ ഒരു വൈൽഡ് കാർഡ് കയറിയാലും മതി, ഇവരൊക്കെ ഇമേജ് എന്താന്നുള്ളത് അയാൾ വന്ന് എല്ലാവർക്കും പറഞ്ഞു കൊടുത്തു. അപ്പം ഈ പെണ്ണുങ്ങളെ തിളപ്പൊക്കെ നിൽക്കും. ഈ പറയണ ശരണ്യ, നൂറ, റസ്മിൻ, അതുപോലെ തന്നെ ശ്രീകു, സായി, അർജുൻ, അപ്സര, ഈ വക സാധനങ്ങളൊക്കെ എന്തിനാ ഈ വരവാഴകളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നതെന്ന് ഞാനീ ചോദിക്കുന്നത്. 10 പൈസയ്ക്ക് ഉപകാരമില്ലാത്ത സാധനങ്ങളാണ്. വെറുതെ ബിഗ് ബോസിൻ്റെ സാധനങ്ങൾ തിന്നു മുടിപ്പിക്കാനും ബിഗ് ബോസിൻ്റെ കാശ് മേടിക്കാനും വേണ്ടി മാത്രം. പിന്നെ ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടോ നമുക്കറിയില്ല, അതൊന്നും നമ്മൾ പറയില്ല. പിന്നെ യമുന നമ്മുടെ സിബിനെതിരെ വീഡിയോ ഇട്ടു എന്ന് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യമുനയ്ക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. യമുന മുമ്പ് തന്നെ എന്തിനാണ് ഈ ബിഗ് ബോസിൽ വന്നത്? അവൾ വന്നിട്ട് അവളുടെ കഥ പറയുമ്പോൾ അയാൾ എന്താ പറഞ്ഞ, യമുന പറഞ്ഞ എന്താ, എൻ്റെ ഭർത്താവ് അമേരിക്കയിലെ ഏറ്റവും വലിയ കോടീശ്വരനാണ്, കോടീശ്വരൻ്റെ ഭാര്യ കോടീശ്വരി. പിന്നെ എന്തിനാണ് ഈ ബിഗ് ബോസിൻ്റെ നക്കാപ്പിച്ച കാശിന് വന്നിരുന്നിട്ട് 100 രോഗങ്ങളും വെച്ചിട്ട് അവിടെ കിടന്ന ആൾക്കാരോട് തല്ലൂടാനും ബഹളം കൂട്ടാനും ഭക്ഷണവും ഇല്ല, ഉറക്കവും ഇല്ല, മരുന്നും കഴിക്കാൻ പറ്റില്ല, കുളിക്കാനും പറ്റില്ല, 2 മണിക്കൊക്കെ ഇനി കുളിക്കുന്നത്, നേരം വെളുക്കുമ്പോൾ ഭയങ്കര തിരക്കല്ലേ എന്ന് പറഞ്ഞിട്ട് എന്തിനായി ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്? അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ വന്ന മത്സരാർത്ഥി പുറത്ത് പോയി ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അനുഭവിച്ച് പുറത്ത് പോയി, എന്നിട്ട് അയാളെ കിടന്ന് കുറ്റം പറയാൻ നിൽക്കുന്നത്, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ മാന്യതയല്ല, അതൊന്നും ഒരാൾക്ക് ചേർന്ന പരിപാടികളല്ല. നിങ്ങൾ ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു മത്സരാർത്ഥിയാണ്. നിങ്ങൾ എന്താ ചെയ്യണം? നിങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ വന്ന് ഉള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയാൻ പറ്റാവുന്ന കാര്യങ്ങൾ സത്യസത്യമായിട്ട് മീഡിയയോട് പറയാം. വെറുതെ സിബിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് അതിപ്പോൾ സിബിൻ്റെ കയ്യിൽ നല്ല ഉരുളയ്ക്ക് പേര് അപ്പോൾ കിട്ടിയല്ലോ, അപ്പോൾ സമാധാനമായില്ലേ രണ്ടുപേർക്കും, ഭാര്യയ്ക്കും ഭർത്താവിനും സമാധാനമായെന്ന് വിചാരിക്കുന്നത്. അതിനൊന്നും ആവശ്യമില്ല. എന്തിനാണ്? ഞങ്ങളൊക്കെ വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയാം, പക്ഷെ നിങ്ങൾ അതിൻ്റെ ഉള്ളിലത്തെ മത്സരാർത്ഥിയാണ്, നിങ്ങൾ അതിൻ്റെ ഉള്ളിലത്തെ സത്യങ്ങൾ അറിയുന്ന ആൾക്കാരാണ്. നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ എന്തെല്ലാം കഷ്ടപ്പാടുകൾ ബുദ്ധിമുട്ടുകൾ ഒക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടാണ് അവിടെ നിങ്ങൾ കയറുന്നത്. അപ്പോൾ ആ കയറി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ കഷ്ടപ്പാട് അനുഭവിച്ചിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ട് മാനസിക പീഡനങ്ങൾ അനുഭവിച്ചിട്ട് യമനൻ എന്തെല്ലാം പീഡനങ്ങൾ അനുഭവിച്ചു. അപ്പോൾ പുറത്ത് വരുമ്പോൾ അതന്നെ നിങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയേണ്ടിരിക്കുക. അത് പൊതുജനത്തിന് മുമ്പിൽ അല്ലെങ്കിൽ തന്നെ ബിഗ് ബോസ് ഷോ നാറി ഇതായിട്ടിരിക്കുക. ആകെ എല്ലാവരും പറയണത് വെടിപ്പുരയെന്നാണ് പറയണത്. എന്തെന്നാ കേൾക്കുക? അതൊക്കെ നമുക്ക് കേൾക്കല്ലാണ്ട് വേറെ വഴിയുണ്ടോ? എന്തൊക്കെ കമൻറ്റുകൾ കേൾക്കണമെന്നറിയാം അതിൻ്റെ ഉള്ളിൽ. നിങ്ങൾ സോഷ്യൽ മീഡിയ ഒന്ന് എടുത്ത് നോക്ക്, അപ്പം കാണാം മോഹൻലാലിനും അതിൻ്റെ ഉള്ളിലത്തെ മത്സരാർത്ഥികൾക്കും 1 തൊട്ട് സീസൺ 6 വരെ വന്ന എല്ലാ സ്ത്രീകളെ കുറിച്ചും വളരെ വളരെ മോശമായിട്ടാണ് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വന്ന് ജനങ്ങൾ കമൻറ്റ് ഇടുന്നത്. ജനങ്ങളാണല്ലോ അതിൻ്റെയൊക്കെ ഒരു അതോറിറ്റി. അപ്പോൾ അവർ കമൻറ്റ് ഇടുന്നത് എന്താ? നിങ്ങളൊക്കെ വളരെയധികം മോശമായിട്ട് ഞങ്ങൾക്ക് തന്നെ ഇത് കാണുമ്പോൾ വിഷമം തോന്നുക. ഞങ്ങൾ തന്നെ പല കമൻറ്റുകളും ഡിലീറ്റ് ചെയ്ത് കളയാം. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പൊതുജനം കാണണ്ട എന്ന് വിചാരിച്ചിട്ട് നിങ്ങളവിടെ ചെയ്യുന്നതിൻ്റെ നിങ്ങളിതിൻ്റെ ഉള്ളിൽ വന്ന വഴികൾ എല്ലാം ഇപ്പോൾ ഞങ്ങളെക്കാളും കൂടുതൽ അതിനെപ്പറ്റി അറിയുന്ന ആൾക്കാരെങ്കിലും കൂടുതൽ പൊതുജനത്തിന് അറിയാൻ തോന്നുന്നുണ്ട്. അതാണല്ലോ അവർ ഇതുപോലെ വന്നിട്ട് നിങ്ങളൊക്കെ തേച്ചൊട്ടിക്കുന്നത്. അതിൻ്റെ ഉള്ളിലുള്ള സ്ത്രീകളുടെ സ്വഭാവശുദ്ധി ആർക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഇങ്ങനെയൊക്കെയാണോ അതിൽ വന്നത് എന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഇതിൻ്റെ ഉള്ളിലിപ്പോൾ അർമാദിച്ച് നടക്കുന്ന ആൾക്കാരെ അറിയണമെങ്കിൽ നിങ്ങളുടെയൊക്കെ കുടുംബക്കാരെ ബിഗ് ബോസ് ചിലപ്പോൾ കൊണ്ടുവന്നതിൻ്റെ ഉള്ളിൽ ഇറക്കി വിടും. അപ്പം നിങ്ങളൊക്കെ അറിയും, അപ്പം മനസ്സിലാവും. അപ്പോഴാണ് നിങ്ങൾ ശരിക്കുള്ള ടെൻഷനും വിഷമവും സങ്കടം കരച്ചിലും അപ്പോഴാണ് വേണ്ടത്, ഇപ്പോഴല്ല. ഇപ്പോൾ കളിക്കണൊക്കെ നിങ്ങൾ ഈ മത്സരാർത്ഥികൾ ഒരു മത്സരാർത്ഥികളെ തോൽപ്പിക്കാനും മറ്റുള്ള ആൾക്കാരെ ഇതുണ്ടാക്കാനായിട്ടുണ്ട്. ഇപ്പോഴത്തെ പവർ റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക തോൽവിയാണ്. ആ സായി ആയിട്ടുള്ള പവർ റൂം ലോക തോൽവിയാണ്. മേഡം സാർ, മേഡം സാർ. അതുപോലെ തന്നെ ഓരോ പണിഷ്മെൻറ്റ് കൊടുക്കണുണ്ട് കഴിഞ്ഞാൽ മൂക്കത്ത് വിരൽ വെച്ച് പോകും, അത്ര സാധനമാണ്. ഈ 24 മണിക്കൂറും ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാസ്മിനെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് ചങ്ങലയ്ക്ക് തളച്ചിടാൻ നല്ലത്. എവിടെ ചെന്നാലും ഈ ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഇതിൻ്റെ ഉള്ളിൽ വന്നതോടുകൂടി ഒരു നട്ടളിയുന്നുണ്ട് ആ നിലയ്ക്ക് കിടന്ന് കളിക്കുന്നത്. ഇതാണ് ലോകം, ഇതാണ് സ്വർഗം, ഇതിലപ്പുറം ഒരു ലോകമില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന പോലുള്ളൊരു സ്വഭാവമാണ് അവളുടെ. അവൾ ഏത് ഗെയിം കളിച്ചാലും അവൾ മുഴുവൻ ഗബ്രിക്ക് ഫേവറായിട്ട് കളിക്കുന്നത് അത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് കുട്ടിക്കിനെ വെള്ളത്തിൽ ഇവൾ വിശ്വസിക്കരുത്. ഇവൾക്ക് ഇവളെ തോൽപ്പിക്കാനും അതിനുള്ളിൽ നിന്ന് പുറത്താക്കാനും ഒരു ദൈവത്തിൻ്റെ അടുത്ത് മാത്രം പോയാൽ പോരാ. ഈ 365 കോടി ദൈവങ്ങളുണ്ട്, അവരെ അടുത്ത് മുഴുവൻ പോകണമെന്ന് തോന്നുന്നുണ്ട്, എന്നാലേ ശരിയാവുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. ഇനി വെറുതെ വാരി വലിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇനിയൊരു നാളെ, ഇന്നിപ്പോൾ വെള്ളിയാഴ്ച, ഇന്ന് വെള്ളിയാഴ്ച, നാളെ ശനിയാഴ്ച ഒരു നാണം കെട്ടവൻ വരും. അവൻ വന്ന് എന്തൊക്കെയാണ് ചോദിക്കുക, എന്തൊക്കെയാണ് പെണ്ണുങ്ങളെ പൊന്തിച്ച് പറയുക, ഈ പുറത്ത് നിൽക്കുന്ന കാര്യങ്ങളെല്ലാം ആ നാണം കെട്ടവൻ പറയോ എന്നാന്നൊന്നും എനിക്കറിയില്ല. ആരാ നാണം കെട്ടവെന്നൊക്കെ നിങ്ങൾക്കറിയാം, ഞാനൊന്നും പറയുന്നില്ല. ഒക്കെ ഈ എപ്പിസോഡ് നമുക്ക് ഇവിടെ നിർത്താം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് വീണ്ടും തുടങ്ങാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം.